സാഹോദര്യത്തിന്റെ സന്ദേശവുമായി ചൗക്കിയിലുള്ള ശ്രീ ഭഗവതി ക്ഷേത്രോത്സവത്തിൽ ചൗക്കി ജമാഅത്ത് പള്ളി കമ്മിറ്റി ഭാരവാഹികളും വിശ്വാസികളും പങ്കെടുത്തു. വർഷങ്ങൾക്കപ്പുറമുള്ള ഈ ചടങ്ങ് മുറതെറ്റാതെ ഇന്നും തുടർന്നു പോരുന്നത് ഈ പ്രദേശത്തിന്റെ മതസാഹോദര്യത്തിന് കരുത്തു പകരുന്നതാണ്. ക്ഷേത്രത്തിലെത്തിയ ജമാഅത്ത് കമ്മിറ്റി ഭാരവാഹികൾക്ക് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും അംഗങ്ങളും ചേർന്ന് ഊഷ്മളമായ സ്വീകരണം നൽകി.
Dream Flower I V F Centre. ലോകോത്തര നിലവാരമുള്ള സാങ്കേതിക വിദ്യയിലൂടെ വിദഗ്ധമായ വന്ധ്യതാ ചികിത്സ നൽകിക്കൊണ്ട് കേരളത്തിലെ ഒരു മികച്ച I V F centre ആയിരിക്കുകയാണ് Dream Flower I V F Centre, Bank Road, Kasaragod. Phone triple nine five zero six four zero six seven.
അപരവിദ്വേഷങ്ങൾ പടർന്നു പിടിക്കുന്ന ഇക്കാലത്ത് സമൂഹത്തിന് മാതൃകയാവുകയാണ് ചൗക്കിയിലുള്ള ശ്രീ ഭഗവതി ക്ഷേത്രവും നൂറുൽ ഹുദ ജുമാ മസ്ജിദും. ചൗക്കിയിലുള്ള ശ്രീ ഭഗവതി ക്ഷേത്രോത്സവത്തിൽ ചൗക്കി ജമാഅത്ത് പള്ളി കമ്മിറ്റി ഭാരവാഹികളും വിശ്വാസികളും പങ്കെടുത്തപ്പോൾ അത് മതമൈത്രിയുടെ മനോഹര കാഴ്ചയായി. ക്ഷേത്രത്തിലെ ഉത്സവത്തിന് സാഹോദര്യത്തിന്റെ സന്ദേശം പകർന്നാണ് പള്ളി കമ്മിറ്റി ഭാരവാഹികളും വിശ്വാസികളും പങ്കെടുത്തത്. വർഷങ്ങൾക്കപ്പുറമുള്ള ഈ ചടങ്ങ് മുറതെറ്റാതെ ഇന്നും തുടർന്നു പോരുന്നത് ഈ പ്രദേശത്തിന്റെ മതസാഹോദര്യത്തിന് കരുത്തു പകരുന്നതാണ്. കഴിഞ്ഞ മാസം പതിനെട്ടാം തീയതി ചൗക്കിയിൽ പുതുതായി പണിത ജുമാ മസ്ജിദിന്റെ ഉദ്ഘാടന ദിവസം ശ്രീ ഭഗവതി ക്ഷേത്ര ഭാരവാഹികളും വിശ്വാസികളുമടക്കം നിരവധി പേർ മസ്ജിദ് സന്ദർശിച്ച് സ്നേഹവും സൗഹൃദവും പങ്കിട്ടിരുന്നു. ഇത്തരം നന്മയാർന്ന പ്രവർത്തനങ്ങൾക്ക് ഒരു നാട് സാക്ഷിയാകുമ്പോൾ പൂത്തുലയുന്നത് ആ നാടിന്റെ സൗഹാർദ്ദവും സ്നേഹവും സാഹോദര്യവുമാണ്. ക്ഷേത്രോത്സവ സന്ദർശനത്തിന് ചൗക്കി നൂറുൽ ഹുദ ജുമാ മസ്ജിദ് committee president Abdu K K Kavukoli, general secretary Shafi K K പുറം, ഭാരവാഹികളായ ഹമീദ് പടിഞ്ഞാർ, കെ പി മുഹമ്മദ് കല്ലങ്കൈ, റഹ്മാൻ കന്യാപാടി, കരീം മയിൽപ്പാറ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ കരീം ചൗക്കി, ഗഫൂർ പേരാൽ, മുസ്തഫ തോരവളപ്പ്, ജമാഅത്ത് അംഗങ്ങളായ മുഹമ്മദ് അഹമ്മദ് ഹാജി, ഷുക്കൂർ മുക്രി, അഷ്റഫ് കുളങ്ങര, നിസാഫി കെ കെ പുറം തുടങ്ങിയവർ നേതൃത്വം നൽകി. ക്ഷേത്രത്തിലെത്തിയ ജമാഅത്ത് കമ്മിറ്റി ഭാരവാഹികൾക്ക് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും അംഗങ്ങളും ചേർന്ന് ഊഷ്മളമായ സ്വീകരണമാണ് നൽകിയത്. News bureau, Kasaragod.